Indian ക്രിക്കറ്റിലെ പുതിയ സൂപ്പർ സ്റ്റാറാണ് ശുഭ്മാൻ ഗിൽ. പുതിയ ടെസ്റ്റ് നായകൻ, ഏകദിന നായകൻ. ഒരുപക്ഷെ അധികം വൈകാതെ T20യിലെ ക്യാപ്റ്റൻസിയും ഗില്ല് ഏറ്റെടുത്തേക്കും. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി എന്ന വിശേഷണം നേരത്തെ തന്നെ ഗില്ലിന് ലഭിച്ചിരുന്നു. മനോഹരമായ ഇന്നിങ്സുകൾ കളിക്കാൻ ഗില്ലിന് കരുത്തുണ്ട്. വിദേശ പിച്ചുകളിൽ റെഡ് ബോൾ ക്രിക്കറ്റിൽ ഗില്ല് മികവ് തെളിയിച്ചു കഴിഞ്ഞു. ഇന്ത്യൻ നായകനായി ഇംഗ്ലണ്ടിൽ നടന്ന ആദ്യ പരമ്പരയിൽ ഗില്ല് തകർത്ത് കളിച്ചിരുന്നു. 2 തവണ ഓസ്ട്രേലിയയിൽ പര്യടനം നടത്തിയപ്പോഴും ടെസ്റ്റ് ഫോർമാറ്റിൽ ഗില്ല് തരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ ലിമിറ്റഡ് ഓവറുകളിലേക്ക് വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? സേന രാജ്യങ്ങളിലെ ഗില്ലിന്റെ വൈറ്റ് ബോൾ റെക്കോർഡ് പരിശോധിച്ചാൽ ഗിൽ ഇനിയും മികവ് തെളിയിക്കാനുണ്ട് എന്ന് വ്യക്തമാകും. കണക്കുകൾ കളവ് പറയാറില്ലെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഓസ്ട്രേലിയയിൽ ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള തന്റെ ആദ്യ ഏകദിന പരമ്പരയിൽ ശുഭ്മാൻ ഗില്ലിന് 3 മത്സരങ്ങളിൽ നിന്ന് നേടാനായത് 43 റൺസ് മാത്രമാണ്. ശരാശരി 14.33. മികച്ച തുടക്കം ലഭിച്ചിട്ടും അതൊന്നും മുതലാക്കാൻ താരത്തിന് കഴിഞ്ഞില്ല. ഓസ്ട്രേലിയയിലെ ആകെ ഏകദിന റെക്കോർഡ് പരിശോധിച്ചാൽ 4 മത്സരങ്ങളിൽ നിന്ന് 19 ശരാശരിയിൽ 76 റൺസാണ് ഗില്ലിന് നേടാൻ കഴിഞ്ഞത്. ന്യൂസിലാൻഡിലെ കഥയും ഇതിൽ നിന്ന് വ്യത്യസ്തമല്ല. 5 ഏകദിന മത്സരങ്ങളിൽ നിന്ന് 31 ശരാശരിയിൽ 124 റൺസാണ് താരം നേടിയത്. ഒരു അർദ്ധ സെഞ്ചുറി നേടിയതാണ് ഏക ആശ്വാസം. സേനാ രാജ്യങ്ങളിൽ ഇവിടെ മാത്രമാണ് ഗില്ല് ഏകദിന പരമ്പര കളിച്ചിട്ടുള്ളത്. ഇനി T20യിലേക്ക് വരാം. സേനാ രാജ്യങ്ങളിൽ ദക്ഷിണാഫ്രിക്കയിൽ മാത്രമാണ് ഗില്ല് T20 മത്സരം കളിച്ചത്. 2023 ദക്ഷിണാഫ്രിക്കക്കെതിരെ 2 T20 മത്സരങ്ങൾ കളിച്ച ഗില്ല് ആകെ നേടിയത് 4 ശരാശരിയിൽ 8 റൺസ് മാത്രമാണ്. ഇതിൽ തന്നെ ഒരു മത്സരത്തിൽ താരം റണ്ണൊന്നും എടുക്കാതെ പുറത്തായി. വരും വർഷങ്ങളിൽ വിദേശ പിച്ചുകളിൽ ഇന്ത്യയുടെ വൈറ്റ് ബോൾ കരുത്തായി മാറേണ്ട താരത്തിന് അത്ര മികച്ച തുടക്കം വിദേശ പിച്ചുകളിൽ ലഭിച്ചിട്ടില്ലെന്ന് അർത്ഥം. എന്താണ് വെല്ലുവിളിയായി മാറുന്നത്? സേന രാജ്യങ്ങളിലെ സാഹചര്യങ്ങൾ ഇന്ത്യൻ പിച്ചുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഓസ്ട്രേലിയൻ പിച്ചുകൾ വേഗതയേറിയതും ബൗൺസ് ഉള്ളതുമാണ്. ഇത് പേസ് ബോളർമാർക്ക് പ്രത്യേകിച്ചും മത്സരങ്ങളുടെ തുടക്കത്തിൽ മികച്ച മൂവ്മെന്റ് തന്നെ നൽകുന്നു. ഗില്ലിനെ പോലുള്ള ഒരു ഓപ്പണർക്ക് ആദ്യ പന്ത് മുതൽ ഏറ്റവും കഠിനമായ സാഹചര്യങ്ങളെ നേരിടേണ്ടി വരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇത്തരം സാഹചര്യങ്ങളിൽ ഒരു ബാറ്റർക്ക് വേണ്ടത് കൃത്യമായ ടൈമിംഗ് ആണ്. ടൈമിംഗിന്റെ കാര്യത്തിൽ ഗില്ല് ഒരു മോശം ബാറ്ററൊന്നുമല്ല. എന്നാൽ ഒരു നിമിഷത്തെ ശ്രദ്ധക്കുറവോ തെറ്റായ ഷോട്ട് കളിക്കുന്നതിലൂടെയോ വിക്കറ്റ് നഷ്ടമാകുന്നു. സിഡ്നി, അഡ്ലൈഡ്, പെർത്ത് തുടങ്ങിയ വേദികളിലെ പേസും ബൗൺസും മൂവ്മെന്റും ഉപഭൂഖണ്ഡത്തിലെ സാഹചര്യങ്ങളെക്കാൾ ഗില്ലിന് വെല്ലുവിളിയായി മാറി. ഓസ്ട്രേലിയക്കെതിരെ മികച്ച തുടക്കം ലഭിച്ചെങ്കിലും ചെറിയ സാങ്കേതിക പിഴവുകൾ പോലും മുതലെടുക്കുന്ന മികച്ച ഫാസ്റ്റ് ബോളർമാർക്ക് മുന്നിൽ ഗില്ല് പരാജയപ്പെട്ടു. എന്നാൽ ശുഭ്മാൻ ഗില്ലിന് ഇക്കാര്യത്തിൽ മികവിലേക്ക് തിരിച്ചു വരാൻ കഴിയുമെന്നത് തന്നെയാണ് നാം മനസ്സിലാക്കേണ്ടത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഗില്ല് ഇംഗ്ലണ്ടിൽ അടുത്തിടെ നടത്തിയ പ്രകടനം തന്നെ ഓർക്കുക. ഇംഗ്ലണ്ടിൽ ആ പരമ്പരയിൽ ബാറ്റിംഗിന് അനുകൂലമായ സാഹചര്യങ്ങളാണെങ്കിൽ കൂടി ആ പ്രകടനത്തെ തള്ളി പറയാൻ കഴിയില്ല. അതുപോലെ വൈറ്റ് ബോളിലും ഗില്ല് ഫോമിലേക്ക് ഉയരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ടെസ്റ്റിൽ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാൻ കൂടുതൽ സമയം ലഭിക്കുന്നത് ഗില്ലിന് സഹായകരമായി മാറുന്നുണ്ട്. എന്നാൽ ഏകദിന T20 ഫോർമാറ്റുകളിൽ വളരെ വേഗത്തിൽ ഇമ്പാക്ട് ഉണ്ടാക്കേണ്ടതായി വരും. ജാഗ്രത വേണം എന്നതിനോടൊപ്പം തന്നെ പെട്ടെന്ന് സ്കോർ കണ്ടെത്തുകയും വേണം. ഇതാണ് ഗില്ലിന് വെല്ലുവിളിയായി മാറുന്നത്. എന്നാൽ ഇത് ഗില്ലിന് മറികടക്കാൻ കഴിയാത്ത ഒരു വെല്ലുവിളിയല്ല. ചില പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ ഗില്ലിന് ലിമിറ്റഡ് ഓവർ മത്സരങ്ങളിലും വിദേശ പിച്ചുകളിൽ തിളങ്ങാൻ കഴിയും. മികച്ച ഷോട്ട് സെലക്ഷൻ, ഷോർട്ട് പിച്ച് പന്തുകൾക്കെതിരെ മെച്ചപ്പെട്ട പരിശീലനം, സാഹചര്യങ്ങളെ മനസ്സിലാക്കുക തുടങ്ങിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ ഗില്ലിനെ കഴിവ് തെളിയിക്കാൻ സാധിക്കും. ഇന്ത്യൻ നായകന് ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.